മാ തവാളഅ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. അള്ളാഹ്ക്ക് വേണ്ടി വിനയം കാണിച്ചാൽ, മനുഷ്യർക്ക് വേണ്ടിയല്ല, പടച്ച തമ്പുരാന് വേണ്ടി ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യുകയോ താഴ്ന്നു കൊടുക്കുകയോ ചെയ്താൽ ഇല്ലാ റഫഅഹുല്ലാഹ്, അവരെ അള്ളാഹു ഉയർത്തുക തന്നെ ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ഹബീബായ നബി തങ്ങളുടെ ഭാര്യമാരുടെ വീടുകളിലെ ഒരു കുസൃതി സംഭവം കൂടെ കേട്ടു നോക്കാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടാണത്. ആയിഷ ബീവിയുടെ റൂം, വീടെന്ന് പറഞ്ഞുകൂടെ എല്ലാം ഒരു ഹുജ്റയായിരുന്നു, ഒരു റൂം. ആ റൂമിൽ നബി തങ്ങളെങ്ങാനും കിടന്നാൽ ഒരു കാൽ ഒരു ചുമരിൽ തട്ടും. അങ്ങനത്തെ കൊച്ചു കൊച്ചു റൂമുകളിലാണ് ഹബീബായ നബി തങ്ങൾ താമസിച്ചിരുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന പള്ളിയുടെ വികസനം നടക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആ പരിശുദ്ധമായ ഹബീബിന്റെ അസ്വാജിന്റെ വീടുകളെല്ലാം പൊളിച്ചു മാറ്റി മദീന പള്ളിയിലേക്ക് ചേർക്കണം എന്ന അഭിപ്രായം വന്നപ്പോ മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു, മദീന കണ്ട പ്രഗത്ഭനായ ആലിം, ഫുഖഹാ ഉസ്സബഇൽ അറിയപ്പെടുന്ന മഹാനായ ഇബ്നു മുസയ്യിബ് റളിയല്ലാഹു അൻഹു മഹാനവർ പറഞ്ഞു, ഖലീഫത്തുൽ മുസ്ലിമീൻ, ദയവ് ചെയ്ത് പൊളിക്കല്ലേ, ദയവ് ചെയ്ത് പൊളിക്കല്ലേ, മദീനയാണിത്, ഹബീബിനെ കാണാൻ, ഹബീബിനെ സിയാറത്ത് ചെയ്യാൻ, ഹബീബിനോട് സലാം പറയാൻ ലോകത്തിന്റെ നാനാ മുക്കുകളിൽ നിന്നും ആളുകൾ മദീനയിലേക്ക് വരുമ്പോൾ ഹബീബ് ജീവിച്ച വീട്, ഹബീബിന്റെ ഭാര്യമാർ കിടന്നിരുന്ന റൂമുകൾ, അതിന്റെ വലിപ്പവും ചെറുപ്പവും ഒന്ന് കാണുന്നത് മുഅ്മിനീങ്ങൾക്ക് ആശ്വാസമാണ്, അവർക്ക് പാഠമായിരിക്കും, അവർക്കതൊരു വലിയ നിധിയായിരിക്കും. അതുകൊണ്ട് പൊളിക്കപ്പെടാതെ നിലനിർത്തപ്പെടണേ എന്ന് മഹാനായ സഈദ് തങ്ങൾ പറഞ്ഞിട്ട് പോലും ഒരുപക്ഷെ അവിടുത്തെ മസ്ലഹത്ത് മാനിച്ചുകൊണ്ട് അവിടെ പള്ളിയുടെ വികസനമായിരുന്നു വേണ്ടത്. ആ ഒരു മസ്ലഹത്തിന് വേണ്ടി ഹബീബിന്റെ ഹുജറാത്തിന്റെ റൂമുകൾ പൊളിച്ചു മാറ്റിയപ്പോൾ, ഹബീബിന്റെ അസ്വാജിന്റെ ഹുജറകൾ റൂമുകൾ പൊളിച്ചു മാറ്റിയപ്പോൾ വജ്ജത്തിൽ മദീന, മദീന കൂട്ട കരച്ചിൽ കരഞ്ഞിട്ടുണ്ട്. മഹാനായ അല്ലാമ ദഹബി തങ്ങളും ഇബ്നു സഅദ് എന്നവരും അവരുടെയൊക്കെ താരീഖുകളിൽ വളരെ വ്യക്തമായി സംഭവം പറയുന്നുണ്ട്. മദീന കരഞ്ഞു എങ്ങനെ എന്നറിയുമോ? ഖയൗമ തൂഫിയ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ ലോകത്തോട് വിട പറഞ്ഞ അന്ന് മദീന തേങ്ങിക്കരഞ്ഞ പോലെ റസൂലുള്ളാഹിന്റെ വീടുകൾ പൊളിച്ചു മാറ്റപ്പെട്ട് പള്ളിയിലേക്ക് ചേർക്കപ്പെടുന്ന സമയത്ത് മദീന മുഴുവൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നറിയുമോ? എന്തുകൊണ്ടെന്നറിയുമോ? 1000 പുസ്തകങ്ങൾ വായിച്ചാൽ കിട്ടുന്നതിനേക്കാളും വലിയ അറിവായിരുന്നു ആ ചുമരുകൾ പറഞ്ഞു തന്നത്. 1000 എൻസൈക്ലോപീഡിയകൾ കിട്ടുന്ന വിവരമാണ് ഹബീബിന്റെ 4 ചുമരുകൾ ലോകവിശ്വാസികളോട് പറയുന്നത്. അതവിടെ നിലനിൽക്കണമായിരുന്നു എന്ന് കൊതിച്ചുപോയ സത്യവിശ്വാസികളുടെ ഹൃദയത്തിന്റെ നൊമ്പരം മദീനയൊന്നാകെ തേങ്ങലായി അലഞ്ഞടിക്കുകയായിരുന്നുവെന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ റൂമിലേക്ക് വരാം. അത് വഹി വരുന്ന വീടാണത്, അത് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്ന വീടാണത്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് ആയിഷ ബീവിയാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടത്. അന്ന് വേറെ ഒരാൾ ഭക്ഷണം കൊടുത്തയച്ചാൽ അത് ബീവിക്ക് ഇഷ്ടമാവില്ല. എൻ്റെ റസൂൽ എൻ്റെ ദിവസം എൻ്റെ വീട്ടിലാണ്, ഹബീബിന്റെ ഭക്ഷണം ഞാൻ കൊടുക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ ഭക്ഷണം വരുന്നു സൈനബ് റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന്. സൈനബ് ബീവി നല്ല കുക്കായിരുന്നു, നല്ല കുക്ക്, കുക്കർ എന്ന് പറഞ്ഞൂടാ, പാത്രമായി പോകും. നല്ല പാകം ചെയ്യുന്ന കുക്കാണ് മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹ. സൈനബ് ബീവിക്ക് ഇങ്ങനെ കൈപ്പുണ്യം ഉണ്ടാവും എന്നൊക്കെ പറയില്ലേ, ചില പെണ്ണുങ്ങൾ ചില കറി ഉണ്ടാക്കി ഭക്ഷണം നല്ല പ്രത്യേകമായ ടേസ്റ്റ്, അതേ സാധനം വേറെ ആൾക്ക് കൊടുത്താൽ തിന്നാൻ കൊള്ളാത്തതായിരിക്കും ഉണ്ടാക്കുക. ഓരോരുത്തർക്കും ഉണ്ടാവില്ലേ. സൈനബ് ബീവിയുടെ ഭക്ഷണം ഹബീബായ നബി തങ്ങൾക്ക് ഇഷ്ടമാണെന്നറിയാം. പക്ഷേ ആയിഷ ബീവി അത് പൊക്കില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ഒരു കുസൃതി സംഭവം നടക്കുകയാണ്. നമ്മളൊന്ന് ആലോചിക്കണം, എന്താണ് ഈ നടക്കാൻ പോകുന്നതെന്ന്, എന്തായിരുന്നു അതിന്റെ ചേതോവികാരമെന്ന്. ഇമ്പവും സ്നേഹവുമുള്ള ഹബീബിന്റെ കുടുംബജീവിതമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈനബ് റളിയല്ലാഹു അൻഹ ഗോതമ്പും നെയ്യും ചേർത്തുണ്ടാക്കിയ മനോഹരമായ സവീഖ് എന്ന് പറയുന്ന ഭക്ഷണം അള്ളാഹുവിന്റെ ഹബീബിന് കൊണ്ടുകൊടുക്കുകയാണ്. സൈനബ് ബീവിയുടെ ഖാദിമ് ആ ഭക്ഷണ തളികയുമായി ഒരു അടിമപ്പെണ്ണ് ഹബീബായ നബി തങ്ങളുടെ വീട്ടിലേക്ക് ആയിഷ ബീവിയുടെ റൂമിലേക്ക് വരുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ നബി തങ്ങളുടെ മറ്റു ഭാര്യമാരുണ്ട്, നബി തങ്ങളുടെ ആളുകൾ ആ റൂമിലുണ്ട്, ആയിഷ ബീവിയുണ്ട്. ആകെ ഒരു റൂമേ ഉള്ളൂ, ഒരൊറ്റ റൂം. അതാണ് ഡൈനിങ് ഹാള്, അതാണ് ബെഡ്റൂം, അതാണ് മജ്ലിസ് എല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിന്റെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാ ഭക്ഷണം വരുന്നു. ആയിഷ ബീവിയാണെങ്കിലോ അന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ ഇച്ചിരി ലേറ്റായി പോയിട്ടുണ്ട്, ഭക്ഷണം ആയിട്ടില്ല, ബീവി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നബിക്ക് ഭക്ഷണം വന്നു. ഹബീബാണെങ്കിലോ വിശന്നിരിക്കുകയാണ്. നബിക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് വന്നത്. മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയാണ്, ഹബീബിന്റെ ഭാര്യയാണ്. സൈനബ് ബിൻതു ജഹ്ശ് റളിയല്ലാഹു അൻഹ കൊണ്ടുകൊടുത്ത ഭക്ഷണം തളികയുമായി വേലക്കാരി പെണ്ണിങ്ങനെ വരുമ്പോൾ ആയിഷ ബീവി മുന്നോട്ട് നടന്നു ചെന്ന് കയ്യിനൊരു തട്ടുകൊടുത്തു. ആ ഭക്ഷണം അങ്ങ് താഴെ വീണു, പാത്രമങ്ങ് പൊട്ടി. റസൂലുള്ളാഹി തങ്ങൾ ഒന്നും മിണ്ടിയില്ല. അവിടെ കൂടിയ ആളുകള് ആയിഷ ബീവിയെ ചീത്ത പറയാൻ ഒരുങ്ങുമോ എന്ന് ഭയന്നപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഗാറത്ത് ഉമ്മുക്കും, ഗാറത്ത് ഉമ്മുക്കും, നിങ്ങളുടെ ഉമ്മയായ ആയിഷ ബീവിക്ക് ദേഷ്യം വന്നതാണ് കേട്ടോ. കാരണം പറഞ്ഞു കൊടുത്തു, എന്റെ ബീവി ഭക്ഷണം നശിപ്പിക്കുന്നവരല്ല, പക്ഷേ ഇത് ബീവിക്ക് എന്നോടുള്ള സ്നേഹം, അത് മറ്റാരും അതിൽ കൈവെക്കരുത്. എന്റെ റസൂലിന് ഞാനുണ്ടല്ലോ, ഞാനുണ്ടാക്കി കൊടുക്കുമല്ലോ ഭക്ഷണം, പിന്നെന്തിനാ അവൾ കൊടുത്തയക്കുന്നത് എന്ന രൂപേണ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക്, ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിന്റെ കൂടെയുള്ള ഭാര്യമാരോട് തോന്നുന്ന ഗീറത്ത് എന്ന് പറയുന്ന ഒരു തരം മനോഭാവം അതുകൊണ്ടുണ്ടായതാണ് ഗാറത്ത് ഉമ്മുക്കും എന്ന് പറയുകയും നബി തങ്ങൾ ആ ഭക്ഷണം കൈകൊണ്ട് തുടച്ചെടുക്കുകയും ആ ഭക്ഷണം മുഴുവൻ വാരിയെടുക്കുകയും വൃത്തിയുള്ളൊരു പാത്രത്തിലേക്കാക്കുകയും ചെയ്തിട്ട് പറഞ്ഞു, ആയിഷ ആയിഷ, ഇനാഉൻ കഇനാഇഹാ വതുആമുൻ കതുആമിഹാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഭക്ഷണമുണ്ടാക്കി കൊണ്ടുവരുന്നവരെ നബി തങ്ങൾ ഒന്നും മിണ്ടിയില്ല എന്നതാണ് അത്ഭുതം. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഏതാണ് കാലമെന്നറിയണം. മാസങ്ങളോളം പട്ടിണി കിടക്കുന്ന വീട്ടിൽ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു ഭക്ഷണം, അതിനുവേണ്ടിയായിരുന്നു ഒരു മാസത്തോളമുള്ള നിരാഹാര സമരമുണ്ടായത്. ആ ഹബീബായ നബി തങ്ങളുടെ വീട്ടിലേക്ക് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ താമസിക്കുന്ന ദിവസം സൈനബ് ബീവി കൊടുത്തയച്ച ഭക്ഷണം കൈകൊണ്ട് തട്ടുകയും പാത്രം പൊട്ടി താഴെ വീഴുകയും ചെയ്തപ്പോ അള്ളാന്റെ റസൂല് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞ വാക്ക് ഗാറത്ത് ഉമ്മുക്കും, ഗാറത്ത് ഉമ്മുക്കും. 18 വയസ്സ് പ്രായമുള്ള ആയിഷ ബീവിയെയാണ് നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ ഉമ്മാക്ക് ദേഷ്യം വന്നിട്ടുണ്ട്, ഉമ്മാക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന ഹബീബിനെ കാണാൻ പുറത്തു നിൽക്കുന്ന സ്വഹാബികളാരും ഇവിടെ കിടക്കുന്ന ഒച്ചപ്പാട് കണ്ടിട്ട് വിഷമിക്കരുത്, എന്റെ ബീവിയെ കുറ്റം പറയരുത്, എന്റെ ആയിഷ മോശക്കാരിയല്ല, അവർക്കൊരു ദേഷ്യം വന്നതാണ്. തങ്ങൾ പറയുമായിരുന്നു, ഇന്നൽ ഗൈറാ ഇന്നൽ ഗൈറാ ലാ തുബ്സിറു അസ്ഫലൽ വാദി മിൻ ആലിഹാ, അല്ലെങ്കിൽ അലൽ വാദി മിൻ അസ്ഫലിഹാ. ദേഷ്യം വരുന്ന പെണ്ണിന് കുന്നിന്റെ മീതെ എന്താണ്, കുന്നിന്റെ താഴ്വാരം ഏതാണെന്ന് പോലും ചിലപ്പോൾ അറിയാൻ കഴിയില്ല. ഒരുതരം അന്ധത വരും. ആ ഒരു ദേഷ്യത്തിൽ നിങ്ങളുടെ ഉമ്മ ചെയ്തതാണ് കേട്ടോ, ഉമ്മയോട് ദേഷ്യപ്പെടരുത്. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭക്ഷണം ഹബീബായ നബി തങ്ങൾക്ക് ബീവി കൊണ്ടുപോയി കൊടുത്തപ്പോൾ അള്ളാന്റെ റസൂൽ നീതി ചെയ്യാൻ വന്നവരാണ്. ഹബീബ് ആദിലാണ്, ഹബീബാണ് ലോകത്ത് നീതി നടപ്പാക്കാൻ വന്നവർ. മൻ യഅദിലു ഇല്ലം അദിൽ, ഞാൻ നീതി ചെയ്തില്ലെങ്കിൽ ആരാണ് ഇവിടെ നീതി ചെയ്യുക എന്ന് ചോദിച്ച നബിയാണിത്. ആ ഹബീബായ തങ്ങൾ പറഞ്ഞു, ആയിഷ, നിങ്ങളുടെ ഈ പാത്രം സൈനബിന് കൊടുത്തേക്കണം, ഈ ഭക്ഷണം സൈനബിന്റെ ഭക്ഷണത്തിന് പകരമായി ഏൽപ്പിച്ചേക്കണം. ഇനാഉൻ കഇനാഇൻ ബീവി കൊണ്ടുവന്ന ഭക്ഷണം നഷ്ടമായില്ലേ, അതിന് പകരം നിങ്ങളുണ്ടാക്കിയ ഭക്ഷണം ബീവിക്ക് കൊടുത്തേക്കുക. പിന്നെ ബീവിയുടെ പാത്രം നിങ്ങൾ പൊട്ടിച്ച് കളഞ്ഞില്ലേ, അതിന് പകരം നിങ്ങളുടെ പാത്രം സൈനബ് ബീവിക്ക് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞ് ആ വിഷയം അവിടെ അവസാനിപ്പിക്കുകയാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണം സവീഖാണ്, അതല്ല ഹൈസാണ് എന്നൊക്കെ അഭിപ്രായങ്ങളിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയുള്ള മത്സരമായിരുന്നു അതെല്ലാം. ഭർത്താവിന്റെ സ്നേഹം കിട്ടാൻ ഒരു ഭാര്യ ചെയ്യേണ്ട കടമകളുണ്ട്. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും ഭർത്താവും രണ്ടുപേരും വൃത്തിയിൽ നിൽക്കേണ്ടവരാണ്. ഒന്ന്, സുഗന്ധം ഉപയോഗിക്കണം. തങ്ങൾ പറയാറുണ്ട്, വീടുകളിൽ സുഗന്ധം വേണം, വീടുകൾ മലിനമാവരുത്. നമ്മുടെ വീടുകളിൽ നല്ല വാക്കുകളാണ് പറയേണ്ടത്. അസഭ്യങ്ങളോ ഉറക്ക ഒച്ച വെച്ചുള്ള വർത്തമാനങ്ങളോ നമ്മുടെ വീടിന്റെ ഉള്ളകത്ത് നടക്കാൻ പാടില്ല. നമുക്കറിയുമോ, ബഹളം വെക്കുന്ന വർത്തമാനം, ഒച്ച വെച്ചുള്ള സംസാരമെങ്ങാനും നമ്മുടെ വീടുകളിൽ നമ്മൾ നിയന്ത്രിച്ചാൽ ആ വീടുകളിൽ സമാധാനം വരും. ഒച്ച വെച്ച് മക്കൾ സംസാരിക്കുമ്പോ മക്കളോട് മെല്ലെ പറയാൻ പറയണം, നിങ്ങൾ ഒച്ച വെച്ച് സംസാരിക്കരുത്. ഒച്ച വെക്കുന്ന ഒരാൾ അതിന്റെ അർത്ഥം തന്നെ എനിക്കെന്നെ കൺട്രോൾ കിട്ടുന്നില്ല എന്നാണ്. ഞാൻ അധ്യാപകനാണ്. നമ്മൾ ഒരുപാട് ഉസ്താദുമാരും മുഅല്ലിമീങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അധ്യാപന ജോലി ചെയ്യുന്ന ടീച്ചേഴ്സും മാസ്റ്റർമാരൊക്കെ അവരുണ്ടായിരിക്കും സദസ്സിൽ. ഇപ്പോഴും അധ്യാപന ജോലിയാണ്. ആരോ ഒരു തമാശയൊക്കെ പറഞ്ഞു തരണം, ഉസ്താദ് ജോലിയൊക്കെ പോയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങൾക്ക് സന്തോഷമായിക്കോട്ടെ, പോയിട്ടൊന്നുമില്ല അൽഹംദുലില്ലാ. അങ്ങനെ ആരോ റൂമർ വിട്ടു എന്ന് പറഞ്ഞു. അപ്പോഴേ നമ്മുടെ പേഴ്സിൻ്റെ കഥ ഒരാൾ പറഞ്ഞു തന്നെ എനിക്ക്. ഇന്ന് രാവിലെ ഞങ്ങൾ പേരാമ്പ്ര ഉണ്ടായിരുന്നു. അപ്പോൾ പറയാം, ഇപ്പോഴും ജോലി അതന്നെ, അധ്യാപന ജോലിയാണ്. പോണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്താണ് അതുപോലെ അങ്ങനെയൊക്കെ മനസ്സ്, സുബ്ഹാനല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മളൊരു ജോലി ചെയ്ത് ജീവിക്കല്ലേ, ആരോടും കൈനീട്ടി ചോദിക്കാണ്ട് നമ്മൾ അധ്വാനിച്ച് അയാൾക്കൊരു ജോലിയുണ്ട്, ജീവിച്ചോട്ടെ, അത്ര ചിന്തിച്ചാൽ പോരെ. സുബ്ഹാനല്ലാഹ്, അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ അധ്യാപനത്തിൻ്റെ ഒരു വിഷയമുണ്ട്, എന്താണെന്നറിയോ? കുട്ടികളെ തലേ കയറും. ഞാൻ പഠിപ്പിക്കുന്ന മക്കളൊക്കെ വളരെ ചെറിയ മക്കൾ മുതൽ 13-ാം ക്ലാസ് വരെയുള്ള താടി എന്നെക്കാളും വലിയ മക്കളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ചിലപ്പോഴൊന്നും കൺട്രോൾ കിട്ടാത്ത അവസ്ഥ വരും. നമ്മളെ നാട്ടിൽ വരുന്ന പോലെ നമ്മളെ ഇന്ത്യൻ സ്കൂളുകളൊക്കെ വളരെ നല്ല സ്കൂളാണ്, പഠിപ്പിക്കാൻ സുഖമാണ്, മക്കൾ അടങ്ങിയിരുന്ന് പഠിക്കും, എഴുതും. ഒരുപക്ഷെ ഇന്റർനാഷണൽ സ്കൂളുകളുടെ കഥ അങ്ങനെയല്ല. പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവരെ പഠിപ്പിക്കാനുള്ള മനസ്സാദ്യം കൊണ്ടുവരണം, വിഷയത്തിലേക്ക് അവരെ ഇൻട്രസ്റ്റഡ് ആക്കണം, എന്നിട്ട് അതിൻ്റെ മെറ്റീരിയലും റിസോഴ്സസും കൊടുക്കണം, എന്നിട്ട് നമ്മൾ ഈ പറയുന്ന ആക്ടിവിറ്റീസും കൈനസ്തറ്റിക്കും ഓഡിയോ വിഷ്വൽ ഇതൊക്കെ കൊടുത്തിട്ട് പഠിപ്പിക്കണം. കുറച്ച് അധ്വാനമുള്ള പണിയാണ്, നല്ല അധ്വാനമാണ്. പക്ഷേ ഒരു കുട്ടിയെങ്ങാനും ഒരു വികൃതി ചെയ്താൽ ഒരധ്യാപകനും ഉറക്കെ സംസാരിക്കാൻ പാടില്ല എന്നാണ്. നമ്മൾ പറഞ്ഞല്ലേ, ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ പാടില്ല. ഉറക്കെ സംസാരിച്ചാൽ ആ കുട്ടിക്ക് മനസ്സിലായി എൻ്റെ അധ്യാപകന് ഒരു കൺട്രോളും ഇല്ല. പിന്നെ അവർ കളി കൂടും. അപ്പൊ കൂടില്ല, അടുത്ത ലെസണിൽ കൂടും, പിറ്റത്തെ പീരീഡിൽ കൂടും. നമുക്ക് ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ്ങിൽ പറയും, ഒരിക്കലും ഒരു അധ്യാപകനും കുട്ടികളോട് കയർത്ത് ഒച്ച വെച്ച് ഒരിക്കലും സംസാരിക്കരുത്. ആ പ്രശ്നം ഉണ്ടാക്കുന്ന മക്കളെ അരികത്തേക്ക് ചെന്നിട്ടോ അടുത്തേക്ക് വിളിച്ചിട്ടോ സൗമ്യമായി ആ വിഷയം പറഞ്ഞാൽ അവരടങ്ങിയിരിക്കും. നമ്മൾ വിചാരിക്കും അടിച്ചാൽ തന്നെ മക്കൾ നന്നാവുള്ളൂ എന്ന്. ഉസ്താദുമാരെ, ഞാനൊക്കെ അടി കൊണ്ട് വളർന്നതാണ്. ദാറുൽഹുദയിലൊക്കെ നല്ല അടി കൊണ്ടിട്ടുണ്ട്. ഉസ്താദുമാരെന്ന് മദ്രസന്നൊക്കെ നമ്മളൊക്കെ അങ്ങനെ വളർന്നത് അല്ലേ? പക്ഷെ നമ്മൾ അടി കൊടുത്തിട്ട് തന്നെ പഠിപ്പിക്കാവൂ, അടിക്കാണ്ട് പഠിപ്പിക്കാൻ പറ്റും മുഅ്മിനെ. ഞാൻ എൻ്റെ അനുഭവം പറയാം. 16 കൊല്ലമായി പഠിപ്പിക്കുന്നു. ഇതുപോലെയുള്ള പറ്റ കച്ചറുള്ള കുട്ടികൾ വരെ വരാറുണ്ട്. പക്ഷേ അടിക്കേണ്ടി വന്നിട്ടില്ല. എന്തെങ്കിലും ശകാരിക്കേണ്ടി വന്നിട്ടില്ല. അവരോട് പറയേണ്ട ചില വാക്കുകളുണ്ട്. അത് ഞാൻ ടീച്ചിങ് ട്രെയിനിങ് ഒക്കെ ഉണ്ടാവും പറഞ്ഞുതരുന്നുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ. ആ വാക്ക് ഉപയോഗിച്ചാൽ ഏത് കുട്ടിയോട് അടങ്ങിയിരിക്കും. നമുക്ക് വടിയെടുക്കേണ്ട ആവശ്യമില്ല, പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒച്ച വെച്ച് കയർത്ത് മുഖമൊക്കെ ചീർത്ത് മുഖമൊക്കെ വീർപ്പിച്ച് വലിയൊരു ആജാനുബാഹുവായി നടക്കേണ്ട ഒരു കാര്യമില്ല. ഈ തടിയും വലുപ്പവും ആറ്റും വേറ്റുമില്ലാത്ത ഈ മിസ്കീനായ ഞാനാണ് വലിയ വലിയ മുത്തഅല്ലിമീങ്ങളെ, എൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതെന്ന് ആലോചിച്ചാൽ മനസ്സിലാവും ഇവിടെ കയ്യൂക്കിൻ്റെ ആവശ്യമില്ല അധ്യാപനത്തിന്. ഇത് നബി തങ്ങളുടെ ഒരു ശൈലിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ഒച്ച വെച്ച് സംസാരിക്കൂലല്ലോ. മാ ദറബ റസൂലുള്ളാഹി ബിയദിഹി അഹദൻ ഖത്തു ഇല്ലാ അൻ യുജാഹിദ ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ കൊണ്ട് നബി തങ്ങൾ ഒരാളെയും അടിച്ചിട്ടില്ല. 10 വയസ്സായിട്ടും നിസ്കരിക്കാതിരിക്കുന്ന മക്കളെ നിങ്ങൾ അടിച്ചോളൂ എന്ന് തങ്ങൾ പറഞ്ഞു. പക്ഷെ നബി തങ്ങൾ ഒരു കുഞ്ഞിനെയും അടിച്ചിട്ടില്ല, അടിക്കേണ്ടി വന്നിട്ടുമില്ല. തങ്ങളുടെ ഭാര്യമാരെ തങ്ങൾ അടിച്ചിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒച്ച വെച്ച് സംസാരിക്കരുത്. ബഹളം വെക്കുക എന്ന് പറയില്ലേ, അത് ഒരു തരം വിവരക്കേടിന്റെ അടയാളമാണ്. ബഹളം വെച്ച് ഒച്ചപ്പാട് നമ്മുടെ അങ്ങാടികളിലും നമ്മുടെ സമരങ്ങളിലും നമ്മുടെ പഞ്ചായത്ത് ഓഫീസിലും നമ്മുടെ ഇലക്ഷൻ നടക്കുന്നിടത്തും എല്ലായിടത്തും ബഹളം ഒച്ച വെച്ച് ഞാനിവിടെ നിങ്ങളൊക്കെ കാർന്ന് തിന്നാൻ പോവാണ് എന്നൊരു വരവും കാട്ടിക്കൂട്ടും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ കാം ഡൗൺ, സമാധാനപരമായി നിന്നിട്ട് ദേഷ്യത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതിന് ഹബീബിന്റെ ട്രെയിനിങ് വേണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളുടെ ചില ടീച്ചിങ് ടെക്നിക്കുകളുണ്ട്, അത് പഠിച്ചാൽ വളരെ എളുപ്പമാണ്. നബി തങ്ങളുടെ സുന്നത്തുകളാണ് അത്. അതുപോലെ അങ്ങ് ചെയ്താൽ ഏത് പിശാചിനെയും നമുക്ക് അവിടെ വരച്ച വരയിൽ നിർത്താൻ കഴിയും. അള്ളാഹു ഒരുപാട് അധ്യാപകന്മാരുണ്ടായി, ഉസ്താദുമാരൊക്കെ ഇവിടെ ഉണ്ട്. വലിയ തലവേദനയുള്ള ജോലിയാണത്. എത്രയോ ആളുകൾ ഒരുപക്ഷെ ലൈവ് വ്യൂവേഴ്സിൽ കാണും, അധ്യാപകന്മാർ, അധ്യാപികമാർ. അവർക്കൊക്കെ അവരുടെ ജോലി ഭംഗിയായി ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.
കഴിഞ്ഞ ഒരു കാലം ഇത് നല്ല എളുപ്പമുള്ള ജോലിയായിരുന്നു. കുറച്ച് കാലം വരെ, ഒരു 4-5 കൊല്ലം വരെ വലിയ പണിയൊന്നുമില്ലാത്ത ജോലിയായിരുന്നു. ഇപ്പോൾ മുഴുവൻ സമയവും അധ്വാനിക്കേണ്ട ജോലിയാണ്. തീർത്താൽ തീരാത്ത ജോലിയാണ് അധ്യാപനം, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ. അള്ളാഹു എല്ലാ മക്കളെയും, പഠിക്കുന്ന മക്കളെയും നല്ല ഉന്നത വിജയങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അവരുടെ അധ്യാപകർക്ക് അവർക്ക് നല്ല നിലയിൽ പഠിപ്പിച്ചു കൊടുക്കാനുള്ള തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീടുകളിലേക്ക് വരാം. നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഒരാളും ബഹളം വെച്ച് സംസാരിക്കരുത്. ചൂടാവുക, വാപ്പ ഒച്ച വെച്ച് സംസാരിച്ചു, ഇത് കൊച്ചുകുട്ടി കണ്ടാൽ ആ കുട്ടി അങ്ങനെയാ പിന്നെ സംസാരിക്കാൻ പോകുന്നത്. അത് ബഹളമയമാവും. പിന്നെ ആരുടെ ഒച്ചയാണോ കൂടുതൽ അവൻ ജയിക്കും എന്ന അർത്ഥത്തിൽ വരും. അങ്ങനെയല്ല, ന്യായമാണ് ജയിക്കേണ്ടത്, ന്യായമാണ് ജയിക്കേണ്ടത്. You have done something wrong. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെട്ടാൽ ഏതൊരു മനുഷ്യന്റെയും മനസ്സിനെ അള്ളാഹു വെച്ച തുമ്മ ഹദാ, നന്മയും തിന്മയും മനസ്സിലാക്കുന്ന ഒരു ഹിദായത്ത് അല്ലാഹു കൊടുത്തിട്ടുണ്ട്. അത് ഏത് കുട്ടിക്കും ചെയ്തത് തെറ്റാണെന്ന് ബോധിപ്പിച്ചു കൊടുത്താൽ മതി. അതിന് ആജാനുബാഹുവായി സിംഹം പോലെ വന്നിരിക്കേണ്ട ഒരാവശ്യമില്ല. അത് കാര്യം കാര്യമായി പറഞ്ഞു കൊടുത്താൽ അത് സാധ്യമാണ്. അള്ളാഹു നമ്മളെയൊക്കെ നല്ല വാപ്പമാരും നല്ല ഉമ്മമാരുമാക്കി തരട്ടെ. നമ്മളൊന്നും ഒരു പാരന്റിങ് ട്രെയിനിങ് നടത്താറില്ല. നമ്മുടെ CSC ദാറുൽ ഹുദയുടെ ഹുദവി സുഹൃത്തുക്കൾ നടത്തുന്ന ഒരു ട്രെയിനിങ് കോഴ്സുണ്ട് പാണക്കാട് വെച്ച് നടക്കുന്ന. വിവാഹം കഴിക്കാൻ പോകുന്നവരും വിവാഹിതരായി കഴിഞ്ഞവരും ഖത്തീബ് ഉസ്താദുമാർക്കും ഖത്തീബാകാൻ പോകുന്നവർക്കൊക്കെയുള്ള ട്രെയിനിങ് നടക്കാറുണ്ട്. എങ്ങനെ ഒരു നല്ല വാപ്പയാവുക. നമ്മളൊക്കെ കുട്ടിയായി വിശേഷമുണ്ട് എന്ന് അറിയുമ്പോഴാ, ആ ഞാൻ വാപ്പയാകാൻ പോവുകയാണല്ലേ, കുട്ടിയായി, പിന്നെ അടുത്ത കുട്ടിയായി, രണ്ടാമത്തതായി, അങ്ങനെ പോകുക എന്നല്ലാണ്ട് ഒരു നല്ല വാപ്പയാവാൻ ഒരു നല്ല ഉമ്മയാവാൻ എന്തൊക്കെ അറിയണം എന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിൽ പല ആൾക്കും അറിയില്ല എന്നതാണ് വസ്തുത. കുറേ പ്രസവിച്ചിട്ടുണ്ട്, കുറേ കുട്ടികളുടെ വാപ്പയാണെന്ന് വാപ്പ പറയും, ഞാൻ ഇത്ര എന്ന് 3 പെറ്റ ഉമ്മയാണെന്ന് 4 പെറ്റ ഉമ്മയാണെന്ന് ഭാര്യ പറയും. ഇതിൽ കവിഞ്ഞ് നിങ്ങൾ നല്ലൊരു ഉമ്മയാണോ നിങ്ങൾ നല്ലൊരു ഉപ്പയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അങ്ങനെയൊക്കെ പോകുന്നുണ്ട് അള്ളാഹിന്റെ കുതിരത്തോണ്ട്. ഉസ്താദ്മാരോടൊക്കെ ദ്വാരക്കാൻ പറയുന്നുണ്ട്, നല്ല കുട്ടികളാക്കി തരാൻ ദ്വാരക്കണേ. അത്രേ നമ്മുടെ കയ്യിലുള്ളൂ. അതെങ്കിലും ഇരിക്കട്ടെ, അള്ളാഹു അതുകൊണ്ടെങ്കിലും നമ്മെ സലാമത്താക്കി തരട്ടെ. പക്ഷേ ഹബീബായ നബി തങ്ങൾ ഒരിക്കലും ദേഷ്യപ്പെടില്ല, ദേഷ്യപ്പെട്ട് കയർത്ത് സംസാരിക്കില്ല, കയർത്ത് സംസാരിക്കില്ല, ദേഷ്യപ്പെടില്ല എന്നല്ല. ഇല്ല ഇതും തുഹിക ഹുർമത്തും മിൻ മഹാരിമില്ല. അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് എന്തെങ്കിലും ലംഘനം വന്നാൽ ഹബീബ് ദേഷ്യപ്പെടും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ തങ്ങൾ ഷൗട്ട് ചെയ്യൂല, തങ്ങൾ ഉറക്കെ സംസാരിക്കൂല, കാര്യം കാര്യമായിട്ട് പറഞ്ഞു തരും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ നമ്മൾ വിചാരിക്കുക, നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു പാത്രം ഇങ്ങനെ പൊട്ടി തകർന്നു വീണു എന്ന് ആലോചിക്കുക. അവിടെ രണ്ടാമതൊരു പാത്രമില്ല മുഅ്മിനെ, നമ്മൾ അറിയണം. നമ്മുടെ ഒരേ ഒരു മൊബൈൽ ഫോൺ കുട്ടിയെടുത്തിട്ട് കിണറ്റ് കൊണ്ടുപോയി ചാടിച്ചു എന്ന് വിചാരിക്കുക. ആ വീട്ടിൽ യുദ്ധാവൂലേ, വാപ്പാന്റെ വക എന്തായിരിക്കും നടക്കാൻ. ഇന്നിപ്പോ ആകെ അല്ലേ മൊബൈൽ ഫോൺ ആയതുകൊണ്ട് ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. വൈഫില്ലാണ്ടും ജീവിക്കാൻ പറ്റും, വൈഫൈ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റണില്ല ചെറുപ്പക്കാർ പറയുന്നുണ്ടെന്ന് പോലും. അള്ളാഹു അലം.
ഫുൾ ഓൺ എന്താണ് നെറ്റ് വേണം, കണക്ഷൻ വേണം. അത് വൈഫൈ ആണെങ്കിൽ, വൈഫൈ ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്, ഞങ്ങൾ യാത്ര പോയപ്പോൾ കൂട്ടത്തിലൊരാൾ തമാശയായി പറഞ്ഞപ്പോൾ കേട്ടതായിരുന്നു. സുബ്ഹാനല്ലാഹ്, അതൊന്ന് ഒരു കുട്ടിയങ്ങ് ഇട്ട് പൊട്ടിച്ചു എന്ന് വിചാരിക്കുക, നമുക്ക് വലിയ ദേഷ്യമായിരിക്കും, എന്തൊരു ബഹളം ഉണ്ടാക്കും. ആ ബഹളം കൊണ്ട് ആ പൊട്ടിയത് തിരിച്ചു കിട്ടുമോ? ഇല്ല. ഇനിയൊന്ന് പൊട്ടിക്കാണ്ടിരിക്കാനല്ലേ പറ്റൂ. അതിനുള്ള ഉപദേശം കൊടുക്കേണ്ട രീതി ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ലാ തഗ്ളബ്, ക്ഷുഭിതരാവരുത്. ലാ തഗ്ളബ്, ക്ഷുഭിതനാവരുത്. Keep under control. നമ്മളെ കൺട്രോൾ ചെയ്യണം, പൊട്ടിത്തെറിക്കരുത്. എനിക്ക് ഒരുപാട് അധ്യാപകരുമായി ബന്ധപ്പെട്ട് പറയാനുള്ള സമയം നമ്മുടെ വേദിയും അതല്ലാത്തത് കൊണ്ട് ഞാൻ മാറ്റിവെക്കുകയാണ്. കാരണം ഞാൻ അനുഭവിച്ചതുപോലെ അനുഭവിക്കുന്നത് പോലെ അനുഭവിക്കുന്നവരായിരുന്നു ഇവിടെയുള്ള മുത്തഅല്ലിമീങ്ങളും മുഅല്ലിമീങ്ങളും ഉസ്താദുമാരൊക്കെ. അതുകൊണ്ട് പലപ്പോഴൊക്കെ ആഗ്രഹം തോന്നാറുണ്ട്, അങ്ങനെ ഒരു ട്രെയിനിങ് കോഴ്സെങ്കിലും നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ ആണെങ്കിൽ വലിയ അളവിൽ ഉപകാരവും വളരെ പെട്ടെന്ന് നമ്മുടെ മക്കൾക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ടീച്ചിങ് സ്റ്റൈലുകൾ, ടീച്ചിങ് ആൻഡ് ലേണിംഗ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അതിന് ട്രെയിനിങ് ഒക്കെ ഇവിടെ ഒരുപാട് നടക്കുന്നുണ്ട്. ഞാനൊരു പ്രൊഫഷണൽ ട്രെയിനർ ഒന്നുമല്ല, പക്ഷേ അനുഭവങ്ങളിൽ നിന്നുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് പങ്കുവച്ചു പോയി എന്ന് മാത്രം. അള്ളാഹു ഹബീബായ നബി തങ്ങളെ ഇന്നമാ ബുഇസ്തു മുഅല്ലിമ, ഞാൻ ഏറ്റവും നല്ല അധ്യാപകനായിരുന്നുവെന്ന് നബി തങ്ങൾ പറയാറുണ്ട്. അള്ളാഹു നമ്മളെല്ലാവരും അവനവന്റെ വീടുകളിൽ നമ്മളൊക്കെ അധ്യാപകരാണ്, നമ്മളൊക്കെ അധ്യാപികമാരാണ്. സഹോദരിമാരെ, അള്ളാഹു നമ്മെ നല്ലവരാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.